നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇന്ത്യൻ വിപണിയിൽ ഏകദേശം 1.5 ലക്ഷം രൂപയോളം വില വരുന്ന ഗോൾഡ് വരാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതങ്ങനെ കിട്ടാറില്ല, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് പണ്ടും യോഗമില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. എന്ത് നല്ല കാര്യം വരുമ്പോഴും എൻ്റെ ലൈഫിൽ ഇങ്ങനെ തന്നെ വരുള്ളൂ. ഞാൻ മറ്റുള്ള കണ്ണൻകുട്ടികളെ അടിക്കണ പോലെ ഇതിൻ്റെ മണ്ടക്കിട്ട് ഒരു കൊട്ട് കൊടുത്തായിരുന്നു, മനസ്സിലായോ? ഇല്ലെങ്കിൽ എനിക്കിന്ന് അത്യാവശ്യം പൈസ കിട്ടിയിരുന്ന ഒരു മീനായിരുന്നു ഇത്. അക്വേറിയം ഫിഷ് പോലത്തെ ഒരു സംഭവമാണ് ഇത്. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇതങ്ങനെ അധികം ഉണ്ടാവില്ല. ഇത് വെസ്റ്റ് ബംഗാളിൽ മാത്രം കണ്ടിട്ട് രണ്ടോ മൂന്നെണ്ണമായിട്ട് കിട്ടിയതൊരു റിപ്പോർട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു നെറ്റിൽ. അതല്ലാതെ വേറെ കിട്ടിയിട്ടില്ല. പിന്നെ തൃശ്ശൂർ മ്യൂസിയത്തിലോ അല്ല സോറി സൂലോ അവിടെ എങ്ങാണ്ടായിട്ടുണ്ട് തോന്നുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ മതി. ഇതായിരുന്നു ആ ഗോൾഡൻ വരാൽ കേട്ടോ. അത്യാവശ്യം റയർ പീസാണ്, നല്ല വിലയുള്ള സാധനമാണ്. പക്ഷെ നമ്മൾ ഈ മീനുകളെ തല്ലുന്ന കൂട്ടത്തിൽ അറിയാണ്ട് തല്ലിപ്പോയി. അപ്പോൾ എന്തായി, നമ്മൾ ഈ പണ്ടൊരു ചൊല്ലു പറയില്ലേ, കുരുത്തം കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് എന്താ ഉണ്ടായി, കുളിക്കാൻ പോയി എന്ന് പറയില്ലേ. മക്കളെ വിളിച്ചിട്ട് എല്ലാവരും അച്ഛനമ്മ കുരുത്തം കൊടുക്കാൻ സമയത്ത് ആ സമയത്ത് കുളിക്കാൻ പോയി പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ. ഇതാണ്ടോ, നല്ലൊരു സാധനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും സങ്കടപ്പെട്ടൊരു കാര്യം ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സത്ത് പോയില്ലേ.